ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി ഉദിനൂർ സൗത്ത് ഇസ്ലാമിയ എൽപി സ്കൂൾ സംഘാടക സമിതി സംഘടിപ്പിച്ച പ്രശ്രയം സ്നേഹ സന്ദേശയാത്രയിൽ സ്കൂളിലെ മുതിർന്ന പൂർവ്വ വിദ്യാർത്ഥികളെ വീടുകളിലെത്തി ആദരിച്ചു. A B Yusuf Haji, T P Gopalan, K Abdulla, N Ibrahim, T Ahmed Haji, T Yashoda എന്നിവരെയാണ് കേരള പിറവി ദിനത്തിൽ ആദരിച്ചത്. പടന്ന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി മുഹമ്മദ് അസ്ലമിന്റെ നേതൃത്വത്തിൽ ഇവരുടെ വീടുകളിലെത്തിയാണ് ആദരവ് അർപ്പിച്ചത്. സ്വാഗത സംഘം working chairman P V Surendran, general convener T C Ismail, working കൺവീനറും PTA പ്രസിഡന്റുമായ എം സജീഷ് കുമാർ, സ്കൂൾ പ്രധാനാധ്യാപകൻ എ സി അത്താവുള്ള മാസ്റ്റർ, മാനേജ്മെന്റ് പ്രതിനിധികളായ A K Kunhabdulla Haji, T Abdulla master, T P Abdul Salam Haji, Razak Puzhakkara, T P Abdul Rasheed തുടങ്ങി നിരവധി പേർ ആദരവ് ചടങ്ങിൽ പങ്കെടുത്തു.